Praise the Lord. ഇന്ന് പകൽക്കാലം എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമേറിയ രീതിയിൽ എൻ്റെ അകത്ത് പ്രകാശിപ്പിച്ച ദൈവത്തിൻ്റെ വചനം ഇതാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ എന്തു ചെയ്തിട്ടും ഒരു വിജയം കാണാതെ, സക്സസ് കാണാതെ, ഒരു ഉയർച്ച കാണാതെ ഇരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് ദൈവം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സീസൺ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടേതായൊരു സീസണാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. അത് എത്ര ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷൻ്റെ നടുവിൽ നിങ്ങളായിരിക്കുന്നു എന്ന് പറഞ്ഞാലും അതിൻ്റെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം ഈ സീസണിൽ നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളായിരിക്കുന്നത് ഒരുപക്ഷെ ഒരുപാട് ട്രൈ ചെയ്തു, ജീവിതത്തിൽ ഒരുപാട് ട്രൈ ചെയ്തു, ഒരു സക്സസ് കാണുന്നില്ല. ആമേൻ. ബിസിനസിന്റെ മേൽ, ജോലിയുടെ മേൽ, ഇവൻ ആരോഗ്യത്തിന്റെ മേൽ പല കാര്യങ്ങൾ ഞാൻ ട്രൈ ചെയ്തു പാസ്റ്റർ, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കുന്ന ജനമാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പൂർണ്ണമായ മാറ്റം വരുത്തുവാൻ വേണ്ടി പോകുകയാണ്. അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളുടെ ദൈവം പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ദൈവമാണ്. നമ്മളുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. അതാണ് ദൈവവചനം പഠിച്ചു വരുമ്പോൾ ഈ ബൈബിളിലെ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ആരൊക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ നിസ്സഹായകമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് യേശുവേ എന്ന് വിളിച്ചിട്ടുണ്ടോ, ദൈവമേ എന്ന് വിളിച്ചിട്ടുണ്ടോ, അവർക്കു വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ച ഒരു ദൈവത്തെ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളോടാകുന്നു ഈ ദൈവിക ആലോചന. നിങ്ങളുടെ അസാധ്യമെന്ന് പറയുന്ന അവൻ ആ നിസ്സഹായകമായ അനുഭവത്തിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവകരം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ ദൈവവചനത്തെ ഏറ്റെടുത്താട്ടെ. നിങ്ങളായിരിക്കുന്ന എവിടെയാണോ അവിടെ വെച്ച് എന്നോടൊപ്പം ചേർന്നെന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ഞാൻ ആത്മകണ്ണുകളിൽ കാണുകയാണ് ഈ സീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദൈവ പ്രവൃത്തിയുടെ സീസണായി തീരുവാൻ വേണ്ടി പോകുകയാണ്.
അവൻ ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചുകൊണ്ട് അവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം ചിലരോടുള്ള ശക്തമേറിയ ദൈവിക ആലോചനയാകുന്നു. ഈ വചനം നിങ്ങൾ അതുപോലെ തന്നെ സ്വീകരിച്ചാൽ മതി, മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. അതിന്റെ പത്തൊമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഇത് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ ദൈവികാലോചന നിങ്ങളുടെ ചെവിയിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളോട് തന്നെ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, അവൻ പുതിയതായി, ദൈവം പുതിയതായി നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് നിങ്ങളിൽ കഴിയുന്നത് മൊത്തം നിങ്ങൾ ചെയ്തു, ഒന്നും നടക്കുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന അതിൻ്റെ മേൽ എൻ്റെ ദൈവം പുതിയതായി ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, അവൻ അത് ഇപ്പോൾ ഉത്ഭവിക്കും. അതൊരു വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതൊരു പത്തു വർഷം കഴിഞ്ഞിട്ടോ നടക്കുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്നു. റൈറ്റ് now, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം എന്നത് ആശിക്കുന്നതിന്റെ ഉറപ്പും അവൻ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അവൻ അത് ഇപ്പോഴാണ് നടക്കുന്നത്. അത് അവൻ പത്തു വർഷം കഴിഞ്ഞോ ഇരുപത് വർഷം കഴിഞ്ഞോ നടക്കുമെന്നല്ല, റൈറ്റ് now, ഇപ്പോഴാണ് അതിന്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോടൊപ്പം ചേർന്നുകൊണ്ട് വിശ്വസിക്കുക, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അത് ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, റൈറ്റ് now, ഇവിടം തൊട്ട് ഞാൻ കാണുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം, ജീവിതത്തിൽ ഒരുപാട് പ്രോസസ്സിൽ കൂടി, മരുഭൂമിയുടെ അനുഭവത്തിൽ കൂടി, വേദനാജനകമായ അനുഭവങ്ങളിൽ കൂടിയൊക്കെ കേൾക്കുന്നവർ, അവൻ ഇന്ന് പകൽക്കാലമോ രാത്രിക്കാലം എപ്പോഴാണ് ഈ ശബ്ദം കേൾക്കുന്നത്, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഇപ്പോൾ തന്നെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്നത്, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും, ആമേൻ, നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ആമേൻ. നിങ്ങൾ നോക്കുക, ഇമ്പോസിബിൾ ആകുന്ന ഒരു കാര്യമാണ് ദൈവത്തിന്റെ വചനം ഇവിടെ പറയുന്നത്. അവൻ മാനുഷികമായ ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്, നടക്കുവാൻ സാഹചര്യമില്ല, സാധ്യതകളില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് മരുഭൂമിയിൽ അവൻ വഴി തുറക്കും. ഇന്ന് പകൽക്കാലം പല വഴികളും നിങ്ങളുടെ മുമ്പിൽ അടയപ്പെട്ടിരിക്കുന്ന ഈ അനുഭവമാണെങ്കിൽ ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുകയാണ്, മരുഭൂമിയിൽ അവൻ വഴി തുറക്കും. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ അവൻ ദൈവം എവിടെ ഇറങ്ങി വന്നിട്ടുണ്ടോ അവൻ വഴികളെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ആമേൻ. അസാധ്യമെന്ന് പറയുന്ന ആ സാഹചര്യത്തിന്റെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ദൈവത്തിന്റെ വഴികളെ ദൈവം തുറക്കുവാൻ വേണ്ടി പോകുകയാണ്. അവൻ പഠനത്തിനു വേണ്ടി പുറത്തു പോകുവാൻ ആഗ്രഹിച്ചു, എക്സാം എഴുതി, അതുപോലെ തന്നെ ആരോഗ്യത്തോടനുബന്ധിച്ച് പല മേഖലകളിൽ കൂടി കയറിയിറങ്ങി ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, അവൻ പുതിയ വഴികളെ തുറന്നു തരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, പുതിയ വഴി. ഒന്ന് എന്നോടൊപ്പം ചേർന്നുകൊണ്ട് എവിടെയായിരിക്കുന്നു അവിടെ ഇരുന്ന് പറഞ്ഞാട്ടെ, പുതിയ വഴി, പുതിയ വഴി, പുതിയ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം തുറന്നു തരുവാൻ ആഗ്രഹിക്കുകയാണ്. അടുത്തത് ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, നിർജ്ജനമായ പ്രദേശത്ത് നദികൾ. അന്ന് വെച്ചാൽ ഒരു സാധ്യതയുമില്ല, വെള്ളമില്ലാതെ വരണ്ടിരിക്കുന്ന ഈ അനുഭവമാണല്ലോ നിർജ്ജനമായ ഡ്രൈ ആയിരിക്കുന്ന ആമേൻ പ്ലേസ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ ദൈവം നദികളെ തുറന്നു തരും. നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ ഹാഗാർ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. ആ സഹോദരി എന്ന് പറയുന്നത് അവൾ അവളുടെ ഭവനത്തിൽ നിന്ന് അബ്രഹാമിനാൽ പുറത്താക്കപ്പെട്ട് അവൻ മരുഭൂമിയിലായിരിക്കുമ്പോൾ അവൻ അവൾക്കു വേണ്ടി പുതിയ വഴി തുറന്നു കൊടുത്ത്, അവൻ നദികളെ തുറന്നു കൊടുത്ത്, അവൻ ഉറവകളെ തുറന്നു കൊടുത്ത് അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത ഒരു ദൈവത്തെ നമ്മൾക്ക് കാണുവാൻ പറ്റുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ അസാധ്യമെന്ന് പറയുന്ന ആ അസാധ്യത്തിന്റെ നടുവിൽ പുതിയതായൊന്ന് അവൻ നിർജ്ജനമായി കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഉറവകൾ, ആനന്ദത്തിന്റെ ഉറവകൾ നൽകി തന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി കൊണ്ട്, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തന്നെ ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് ദൈവം ചിലരെ നയിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണല്ലോ, എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവൻ അവന്റെ ധനത്തിനും മഹത്വത്തിനും ഒത്തവണ്ണം ക്രിസ്തേശുവിൽ അവൻ പൂർണ്ണമായി തീർത്തു തരും. അങ്ങനെയെങ്കിൽ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് ദൈവം ചിലരെ കൈപിടിച്ച് ഉയർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. എല്ലാം അസാധ്യമെന്നും എല്ലാ വഴികളും അടഞ്ഞു എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവത്തിന്റെ വഴികൾ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി അവൻ തുറന്നു തരികയാണ്. ആമേൻ. പലരുടെയും നിരാശകൾ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് മാറുന്നു. ദൈവത്തിന്റെ ആനന്ദം കൊണ്ട് കൂട്ടുകാരിൽ പരമായിട്ട് ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ റൂമുകളിൽ ഇറങ്ങി വരികയാണ്. അവൻ നിങ്ങൾ നോക്കുക, ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി കാരാഗ്രഹത്തിൽ ആക്കപ്പെട്ടു. എന്നാൽ അവൻ സേവകരെ അവനെ കാവലിന് വേണ്ടി ഏർപ്പെടുത്തി. ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുവാൻ അവന്റെ അവന് സാധ്യതയുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനും വഴിയില്ല എന്ന് പറയുന്നിടത്ത് വഴികളെ തുറന്നു തരുന്നവനുമാണ്. ആമേൻ. അങ്ങനെ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷനിൽ ദൈവത്തിന്റെ ദൂതൻ അവന് വേണ്ടി ഇറങ്ങി അവനെ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തെടുക്കുവാനിടയായി തീർന്നു. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്ന അവൻ ഒരു സ്വപ്നം കാണുന്നത് പോലെയായിരുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, സ്വപ്നം കാണുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുകയില്ലെന്ന് പറയുന്ന ആ വിഷയത്തിന്റെ മേൽ അവൻ നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ കരവും ദൈവത്തിന്റെ വഴികളും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം തുറക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് ഇപ്പോൾ തന്നെ. വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുക, ഇപ്പോൾ തന്നെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവൻ നിങ്ങളൊരു ഇമ്പോസിബിളായ നിങ്ങളൊരു ഇമ്പോസിബിൾ ആകുന്ന ഒരു സിറ്റുവേഷന്റെ നടുവിലാണ്, വഴികളെല്ലാം അടയപ്പെട്ട അനുഭവത്തിലാണ് ആയിരിക്കുന്നതെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചാട്ടെ. ആ അത്ഭുതത്തിന്റെ കരം, അവൻ ദൈവത്തിന്റെ വഴികൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം തുറന്നു തരികയാണ് ദൈവം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇവരെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. വഴികൾ ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് വഴികൾ യേശുവെന്ന നാമത്തിൽ തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ യേശുവെന്ന നാമത്തിൽ. കർത്താവെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പഠനത്തിന്റെ മേൽ, ആ ബിസിനസിന്റെ മേൽ, ആ ആരോഗ്യത്തിന്റെ മേൽ, ആ ജോലിയുടെ മേൽ ദൈവത്തിന്റെ വഴികൾ തുറന്നു വരട്ടെ. ഇവർ കാണട്ടെ, സാക്ഷ്യം പറയത്തക്ക രീതിയിൽ തന്നെ ദൈവിക വഴികൾ, അത്ഭുതങ്ങൾ ഇന്ന് പകൽക്കാലം ഇവർക്കു വേണ്ടി ദൈവം ചെയ്തിരിക്കയാൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, പുതിയ വഴി, അത്ഭുതങ്ങൾ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. God bless you. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.